കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ചേർന്ന് നടപ്പിലാക്കുന്ന കൂൺ ഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം അഞ്ചൽ ഏരൂർ പാം വ്യൂ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വാങ്ങി പോകുന്നു. അപ്പൊ എനിക്ക് ഈ മലബാറുകാരുടെ രീതിയുണ്ട്, വീടുകളിലേക്ക് ചെന്നാൽ വലിയ സൽക്കാരമാണ് അവരുടെയെല്ലാം. ഭക്ഷണം നമ്മൾ ഒരുപാട് കഴിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഈ വീട്ടിൽ പോകുന്നതിനോട് എനിക്കൊരു താല്പര്യം കുറവ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വീട്ടിലൊക്കെ നമുക്ക് പിന്നെ പോകാം, കൃഷിയിടങ്ങളിലും കർഷകരെയും കാണുക എന്നുള്ളത്. വളരെ മുതിർന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞില്ല, അവിടെ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നമുക്കത് നിരസിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പോയി. ഒരു വീടിനവിടെ ചെല്ലുമ്പോൾ ആ വീടിന് മുമ്പിൽ കുറെ കസേരയൊക്കെ ഉണ്ട്. ഞാൻ ആ കസേരയിലിരുന്നു. അപ്പോൾ അകത്തേക്ക് കയറണം. അപ്പോഴും എന്റെ ധാരണ.
പുനലൂർ MLA PS Supal ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ദിവസത്തെ പ്രോഗ്രാമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ കാർഷിക പ്രദർശനത്തോടു കൂടിയാണ് നമ്മുടെ പരിപാടി ആരംഭിച്ചത്. നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് 100 കൂൺ ഗ്രാമങ്ങൾ രൂപീകരിക്കാനാണ് സംസ്ഥാന കൃഷി വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു കൂൺ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം 100-ഓളം ചെറുകിട യൂണിറ്റുകളും 2 വൻകിട യൂണിറ്റും അതുപോലെ തന്നെ പാക്കിംഗ് ഹൗസും കൂൺ വിത്തുൽപാദന കേന്ദ്രവും സംസ്കരണ യൂണിറ്റും ഉൾപ്പെടെ വളരെ വിപുലമായ നിലയിലാണ് ഈ കൂൺഗ്രാമത്തിന്റെ പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഗ്രാമീണ സ്ത്രീകളുടെ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലുള്ള കർഷകരെ സംബന്ധിച്ച് അവർക്ക് അധിക വരുമാനം ലഭിക്കുന്നതിന് ചെറുപ്പക്കാരെ അടക്കം അവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കൂൺ ഗ്രാമം നമ്മുടെ സംസ്ഥാനത്ത് ആകമാനം നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്ത് 100 കൂൺ ഗ്രാമങ്ങളാണ് കൃഷിവകുപ്പ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കൂൺ ഗ്രാമം പദ്ധതിയുടെ സംരംഭമാണ് അഞ്ചൽ ബ്ലോക്ക് പരിധിയിൽ ആരംഭിച്ചിരിക്കുന്നത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഡയറക്ടർ സീറാം സാംബശിവറാവു IAS സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ഡയറക്ടർ തോമസ് സാമുവൽ കൂൺഗ്രാമം പദ്ധതി വിശദീകരിച്ചു. കൊല്ലം MP NK Premachandran, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan എന്നിവർ കൂൺഗ്രാമം സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ വിശിഷ്ട സാന്നിധ്യം വഹിച്ചു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്ന ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം മുൻ മന്ത്രി K Raju, Oil Palm India Limited chairman R Rajendran, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ എന്നിവർ നിർവഹിച്ചു. കൂൺഗ്രാമം പദ്ധതി സംസ്ഥാനതല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൂൺ കൃഷിയും വിത്തുൽപാദനവും എന്ന വിഷയത്തിൽ സെമിനാറും കൂൺ സംസ്കരണവും മൂല്യവർദ്ധനവും എന്ന വിഷയത്തിൽ കാർഷിക സെമിനാറും സംഘടിപ്പിച്ചിരുന്നു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീവ് എസ്, അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യാലാൽ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, തെന്മല ഗ്രാമപഞ്ചായത്ത് president K Sasidharan, Anchal block panchayat vice president K C Jose, Kollam ജില്ലാ പഞ്ചായത്ത് മെമ്പർ അംബികാകുമാരി സി, ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സന്ധ്യ ബിനു, ഏരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷീന കൊച്ചുമ്മച്ചൻ, സിപിഎം ജില്ലാ സെക്രട്ടറി കൊല്ലായിൽ സുദേവൻ, DCC president P Rajendra Prasad, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് സാം K Daniel, BJP ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് വൈ നൌഷാദ്, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് വി ബാലചന്ദ്രൻ, എൻസിപി ജില്ലാ പ്രസിഡന്റ് ജി പത്മാകരൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റ് ഷാജു ആർ എന്നിവർ ആശംസകൾ നേർന്നു. കൊല്ലം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സിന്ധുദേവി പി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.